ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം പാലിച്ച് K S R T C ഡിപ്പോകളിൽ ജീവനക്കാരെത്തിയെങ്കിലും സർവീസുകൾ മുടങ്ങി. സർവീസ് നടത്തിയ K S R T C ബസ്സുകൾ സമരക്കാർ തടഞ്ഞു. ചിലയിടങ്ങളിൽ ബസ്സുകൾക്ക് നേരെ കല്ലേറുമുണ്ടായി. ബി എം എസ് ഒഴികെയുള്ള തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് ദിനത്തിൽ പാലാ ഡിപ്പോയിൽ നൂറ്റി ഒൻപത് K S R T C ജീവനക്കാർ ഡ്യൂട്ടിക്കെത്തിയിരുന്നു. എന്നാൽ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയാത്ത മൂലം സർവീസുകൾ മുടങ്ങി. പാലാ ഡിപ്പോയിലെ ദീർഘദൂര സർവീസ് ബസ്സിന് നേരെ മൂവാറ്റുപുഴയിൽ വെച്ച് കല്ലേറുണ്ടായി. K S R T C ജീവനക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയാത്തത് മൂലമാണ് സർവീസ് നടത്താൻ കഴിയാത്തതെന്ന് K S R T C employees Sangh ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജോർജ് സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഇന്ന് ഇരുപത്തിനാല് സർവീസ് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ജീവനക്കാർ നൂറ്റി ഒൻപത് ജീവനക്കാർ രാവിലെ ഡ്യൂട്ടിക്കായിട്ട് വന്ന് ഇവിടെ ഒപ്പിട്ടിട്ടുണ്ട്. ആ, ബദലി ജീവനക്കാർ രാവിലെ പറഞ്ഞ പത്ത് പേരായിരുന്നു, ഇരുപത് ജീവനക്കാർ ഒപ്പിട്ടിട്ടുണ്ട്. ജീവനക്കാരില്ലാഞ്ഞിട്ടല്ല, ആ, ജീവനക്കാരുടെ സുരക്ഷിതത്വമില്ല. പാലായിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ തുടങ്ങിയ ആ, മേവട ആ, മറ്റേ കാഞ്ഞിരമറ്റം സർവീസ് പോലും ഇപ്പം മേവടെ തടഞ്ഞ് വണ്ടി തിരിച്ചു വിട്ടേക്കാണ്. പാലായുടെ സൂപ്പർ ഫാസ്റ്റ് മൂവാറ്റുപുഴയിൽ ആക്രമിച്ച് ആ, കണ്ടക്ടർക്ക് പരിക്കുണ്ട്, ചില്ല് പൊട്ടിയിട്ടുണ്ട് വണ്ടിയുടെ. അങ്ങനെ ജീവനക്കാർക്ക് സുരക്ഷിതത്വം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ആ, സർവീസ് പോകാത്തത്. ജീവനക്കാർ ഈ സമരം തള്ളിക്കളഞ്ഞ് ജോലിക്ക് തയ്യാറായിട്ട് ഇവിടെ വന്നേക്കാണ്. ആ, എല്ലാ ജീവനക്കാരും, ഡ്രൈവർ, കണ്ടക്ടർ വിഭാഗം ജീവനക്കാരുണ്ട്. പുറകിൽ പോയാൽ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർ വർക്ക് നടത്തുന്ന കാണാം. പക്ഷേ സുരക്ഷിതത്വമില്ല, അവരുടെ ജീവന് സുരക്ഷിതത്വം ഇല്ലാത്തതുകൊണ്ട് മ- മന്ത്രി പറഞ്ഞു ആ, സർവീസ് നടത്താൻ പറഞ്ഞത് കേട്ട് ഞങ്ങൾ ജോലിക്ക് വന്നതാണ്.
പാലാ ഡിപ്പോയിൽ നിന്നും കാഞ്ഞിരമറ്റത്തേക്ക് പോയ ബസ് മേവടയിൽ വെച്ച് തടഞ്ഞ് തിരിച്ചയച്ചു. രാവിലെ മുതൽ K S R T C സ്റ്റാൻഡുകളിലും പൊതുനിരത്തുകളിലും police സംവിധാനങ്ങൾ സജീവമാണെങ്കിലും ഈരാറ്റുപേട്ടയിലും മേവടയിലും മൂവാറ്റുപുഴയിലും K S R T C ബസ്സുകൾക്ക് നേരെ അതിക്രമമുണ്ടായി. സർവീസ് നടത്താൻ ജീവനക്കാർ തയ്യാറായെങ്കിലും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയാതെ വന്നപ്പോൾ സർവീസുകൾ മുടങ്ങി. ഇതോടെ അത്യാവശ്യ യാത്രകൾക്ക് ഇറങ്ങിയ ജനങ്ങൾക്ക് യാത്രാ സൗകര്യം നിഷേധിക്കപ്പെടുകയായിരുന്നു.